ഫാസിൽ കമന്റ് വായിച്ചോ ചോദിക്കുന്നുണ്ട്. ഫാസിലെ, ഞാൻ നേരത്തെ തന്നെ കമന്റ് വായിച്ചു, കുട്ടി ക്ലാസ്സിൽ ശ്രദ്ധിക്കണം. ഏതായാലും നിതിൻ മാരാർ ഉൾപ്പെടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്, രാജേന്ദ്ര പ്രസാദ് ഉണ്ട്, എല്ലാവരും വലിയ രാഷ്ട്രീയ ചർച്ചയൊക്കെ നടത്തുന്നത്. അതെന്തായാലും ഞാൻ വായിക്കുന്നില്ല. നമുക്ക് സാന്ത്വനയിലേക്കൊന്ന് പോകണം. നമുക്കറിയാം ഓരോ ദിവസവും നമ്മൾ ഈ തെരുവ് നായയുടെ ആക്രമണം, കുഞ്ഞുങ്ങളെയും വയസ്സായവരെയും ഒക്കെ ഈ തെരുവ് നായ ആക്രമിക്കുന്നതിന്റെ ഒരു ദുരവസ്ഥ, അതിന്റെ CCTV ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. കുട്ടികളെയൊക്കെ, സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെയൊക്കെ ഓടിച്ചിട്ട് കടിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് അർജുൻ മട്ടന്നൂർ റിപ്പോർട്ട് ചെയ്തൊരു കുഞ്ഞിന്റെ മുഖത്താണ് നായ കടിച്ചത്. അങ്ങനെ തെരുവ് നായ ഭീതി അത് ഒഴിയുന്നേ ഇല്ല, ഇതിനൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല. ഓരോ ദിവസവും നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഈ ഓഗസ്റ്റ് വരെ നായയുടെ കടിയേറ്റത് എത്ര പേർക്കാണെന്ന് അറിയാമോ? 2,52,561 പേർക്ക്. ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങൾ എത്തിയിരിക്കുന്നു കണക്കുകൾ. 2,52,561 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഏറ്റവും കൂടുതൽ തെരുവുനായ ആക്രമണം ഉണ്ടായത് Thiruvananthapuram ജില്ലയിൽ തന്നെയാണ്. 40,413 പേർക്കാണ് തലസ്ഥാനത്ത് മാത്രം കടിയേറ്റിരിക്കുന്നത്. കൊല്ലത്തും ആലപ്പുഴയിലും ഒക്കെ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഓരോ വർഷവും 2 ലക്ഷത്തിലധികം ആളുകളാണ് ചികിത്സ തേടുന്നത്. സാന്ത്വന സാജു ആണ് ചേരുന്നത്. സാന്ത്വന, വെരി ഗുഡ് ഈവനിങ്. ഈ പുറത്തിറങ്ങുമ്പോൾ പേടിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്, ചുറ്റുമൊക്കെ കണ്ണോടിച്ച് നിന്നോളൂ. Thiruvananthapuram ത്താണ് ഏറ്റവും കൂടുതൽ തെരുവുനായകൾ ആളുകളെ ആക്രമിച്ചിരിക്കുന്നത്.
അതേ വിനിത, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് ഈ വിഴിഞ്ഞത്തു നിന്നടക്കം ഏതാണ്ട് 15 പേരെയാണ് ഒരു ദിവസം ആ തെരുവുനായ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നായയുടെ ആക്രമണം പലയിടങ്ങളിലും കൂടി വരികയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഈ ഒരു വർഷം നായ കടിച്ച ആളുകളുടെ കണക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ജനുവരി 1 മുതൽ ഈ വർഷം ഓഗസ്റ്റ് വരെയുള്ള കണക്കാണ് വിനിത പുറത്തു വന്നിരിക്കുന്നത്. അത് വിനിത സൂചിപ്പിച്ചതുപോലെ 2,52,561 പേർക്കാണ് ഓഗസ്റ്റ് വരെ കടിയേറ്റിരിക്കുന്നത് എന്നുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഓഗസ്റ്റ് വരെയുള്ള കണക്കാണ് ഇത് എന്നുള്ളതാണ്. 2021 മുതലുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ഇതാ എല്ലാ വർഷവും ഏതാണ്ട് 2 ലക്ഷത്തിലധികം ആളുകളെ ഈ നായ കടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ 3 ലക്ഷത്തിലധികം ആളുകളാണ് ഈ നായ കടിച്ചതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് നിയമസഭയിൽ വെച്ച ഒരു ഉത്തരത്തിലാണെന്നാണ് നമുക്ക് ഈ ഒരു കണക്കുകളുടെ ഒരു വിവരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ആളുകളെയും ചില ആളുകളെയൊക്കെ വീട്ടിലെ നായ കടിച്ച ആളുകളാണ്. പക്ഷെ മറ്റാളുകളൊക്കെ തന്നെയും തെരുവുനായ കടിച്ച ആശുപത്രിയിൽ.
അതാണ് സാന്ത്വന, വരാന്തയിൽ ചായ കുടിച്ച് ഇരുന്നവരെ വരെ നായ കടിച്ചിട്ടുണ്ടല്ലേ?
അതേ വിനിത, ഇത് വരാന്തയിൽ ചായ കുടിച്ചിരിക്കുന്നത് മാത്രമല്ല, വരാന്തയിൽ ചായ കുടിച്ചിരിക്കുമ്പോൾ പുറത്തു പോയെങ്കിലും നമ്മൾ ചായ കുടിച്ചായിരുന്നു. വെറുതെ വീട്ടിൽ നിൽക്കുന്ന ആളുകളെ പോലും നായ കടിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങിയാൽ, കതക് തുറന്ന് പുറത്തിറങ്ങിയാൽ നായ കടിക്കുമെന്നൊരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം Thiruvananthapuram ത്തൊക്കെ തന്നെയും ആ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ആനാട്, Thiruvananthapuram നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തുള്ള ആനാട് ഞാനൊരു ഈ തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആ സമയത്ത് രാവിലെ 6 പേരെ നായ കടിച്ചതുമായി ബന്ധപ്പെട്ടാണ് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യാൻ ചെന്നത്. ചെന്ന സമയത്ത് അവിടെ വീടിന് തൊട്ട് മുന്നിൽ നിന്ന, ഗേറ്റിനടുത്ത് നിന്ന ഒരാളെ നായ കടിച്ചു എന്ന് നമ്മളവിടെ നിന്ന സമയത്ത് ഒരാൾ വന്ന് നമ്മളോട് പറയുന്നു.
എന്താലേ
അങ്ങനെ തെരുവുനായയുടെ ആക്രമണം സംസ്ഥാനത്ത് രൂക്ഷമായി വരുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Thiruvananthapuram ത്താണ് ഏറ്റവും അധികം ആളുകൾ നായകടിയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. 40,413 പേരാണ് ഇതുമായി ബന്ധപ്പെട്ട Thiruvananthapuram ത്ത് ചികിത്സ തേടിയിട്ടുള്ളത്.
ശരി,
കൊല്ലത്തും ആലപ്പുഴയിലുമാണ് മറ്റ് ജില്ലകൾ. ഇതിപ്പോ സർക്കാർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് വിനിത, ഇതിൽ തെരുവുനായ എത്ര പേരെ കടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സർക്കാർ വ്യക്തമാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
അതാണ് ചികിത്സ തേടിയവരുടെ എണ്ണം വെച്ചുള്ള ഒരു കണക്കാണ്, ഏകദേശ കണക്കാണ്.
ഇത്തരത്തിൽ വലിയ രീതിയിൽ തെരുവുനായ ആക്രമണം രൂക്ഷ.
പക്ഷെ മുഖത്തൊക്കെ കടിയേറ്റാൽ അത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിന്റെ വാക്സിൻ എടുത്തവർക്കും കടിയേറ്റ് അത് പേവിഷബാധയേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭീതിപ്പെടുത്തുന്ന കണക്കെന്ന് ഞാൻ പറഞ്ഞതും. 2,52,561 പേർക്കാണ് ഇതുവരെ ഓഗസ്റ്റ് വരെയുള്ള കണക്കാണ്. ഇനി കഴിഞ്ഞ ഒരു മാസത്തെ കൂടി കണക്ക് വരുമ്പോൾ എന്തായാലും അതിൽ കൂടും.